എല്ലാവർക്കും നമസ്കാരം. ഒരു യഹൂദ റാബി പറഞ്ഞ ചിന്ത ഇങ്ങനെയാണ്: ഒരു എലി ഒരു ഗോതമ്പ് ചാക്കിൽ കയറിക്കഴിഞ്ഞാൽ അതിന് ഭക്ഷണം കിട്ടും. പക്ഷേ ഗോതമ്പിൻ്റെ കൂർത്ത മുനകൾ കൊണ്ട് അതിനുള്ളിൽ ഒരിക്കലും അതിനുറങ്ങാൻ കഴിയില്ല. ധനത്തെ ദൈവമായി കണ്ട് ലുബ്ധതയോടെ ജീവിക്കുന്നവരെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ഉദാഹരണം പറയുന്നത്. സംതൃപ്തിയില്ലാത്ത, ഉറക്കം നഷ്ടപ്പെട്ട വലിയ ധനവാന്മാരുടെ അവസ്ഥ. അതിൻ്റെ കാരണം, അനീതിയുടെ മാർഗത്തിലൂടെ സമ്പാദ്യമുണ്ടാക്കുമ്പോൾ മനുഷ്യന് നഷ്ടപ്പെടുന്നത് സംതൃപ്തിയും ഉറക്കവും ഒക്കെയാണ്. സമ്പാദ്യത്തിനായി മനസ്സാക്ഷി പണയം വെക്കുമ്പോൾ ലഭിക്കുന്ന കൂലിയാണത്. കളപ്പുരകൾ നിറച്ചു വെച്ച് അതിലഹങ്കരിച്ച് സുഖിച്ച് മാത്രം ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു സമ്പന്നന്റെ അവസാനം എന്താകുമെന്ന് തിരുവചനം ചോദിക്കുന്നുണ്ട്. ധനവാന്റെയും ലാസറിന്റെ ഉപമയിൽ പണമുണ്ടായിട്ടും വാതിൽപ്പടിയിൽ കിടക്കുന്നവനെ ശ്രദ്ധിക്കാത്തവന്റെ അവസ്ഥയെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. എന്നാൽ ഈ ലോകത്ത് നമ്മൾ ജീവിക്കണം, കഴിവുകൾ ഭംഗിയായി വിനിയോഗിക്കണം, സമ്പാദ്യം നേടണം. എന്നാൽ അത് തെറ്റായ മാർഗത്തിലൂടെ ആകരുത്, അത് ദുർവ്യയം ചെയ്യുകയും അരുത്. താലന്തുകളുടെ ഉപമ ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എപ്പിക്റ്റസ് എന്ന ഗ്രീക്ക് ദാർശനികൻ പറയുന്നു, if we command our wealth, we shall be rich and free. If our wealth commands us, we are poor indeed. നമ്മുടെ ധനത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നെങ്കിൽ അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ധനവാനും സ്വതന്ത്രനുമാകുന്നത്. ധനമാണ് നമ്മെ നിയന്ത്രിക്കുന്നതെങ്കിൽ നമ്മൾ അടിമയും അതേ അവസരത്തിൽ തന്നെ ഈ ലോകത്തെ ഏറ്റവും വലിയ ദരിദ്രനുമായിരിക്കും. എപ്പിക്റ്റസിൻ്റെ തന്നെ മറ്റൊരു ചിന്ത ഇതാണ്: true wealth is not of the pocket but of the heart and of the mind. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കഴിവുകൾ ഉപയോഗിക്കണം, സമയം തക്കവിധത്തിൽ ഉപയോഗിക്കണം, ആർജിക്കേണ്ടത് ആർജിക്കണം, അത് നീതിയുടെ മാർഗത്തിലായിരിക്കണം. ഒപ്പം തന്നെ നേടിയതൊക്കെ വിനിയോഗിക്കുമ്പോൾ ദൈവബോധ്യത്തോടെ കാരുണ്യത്തോടെ ഉപയോഗിക്കാനും പഠിക്കണം. ധനത്താൽ ഭരിക്കപ്പെടുന്നവരല്ല, ധനത്തെ ഭരിക്കുവാൻ കെൽപ്പുള്ളവരായി ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഗോതമ്പ് ചാക്കിൽപ്പെട്ട എലിയെപ്പോലെയാകും. ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ തീറ്റയുണ്ട്, പക്ഷേ ഒരിക്കലും ഉറങ്ങാൻ സാധിക്കില്ല. സദൃശവാക്യം പതിനൊന്നിൻ്റെ ഒന്ന്, കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്ത പടിയോ അവന് പ്രസാദം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതം ദൈവദാനമാണ്. ജീവിക്കുന്ന ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതുമാണ്. അലസന്മാരായി ഞങ്ങൾ തീരരുതേ. ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ച കഴിവുകളെ തിരിച്ചറിഞ്ഞ് ഓരോ നിമിഷവും ഭംഗിയായി ഉപയോഗിക്കുവാൻ കഴിയണമേ. ആർജിക്കേണ്ടവയെ ആർജിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. അതറിവായാലും ധനമായാലും. പക്ഷേ അതൊരിക്കലും അനീതിയുടെ മാർഗത്തിലാകാതിരിപ്പാൻ ദൈവിക ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. കാരുണ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഫലപ്രദമായി ധനം വിനിയോഗിക്കാനുള്ള കൃപ ഞങ്ങൾക്കരുളണമേ. ദുർവിനിയോഗം ഞങ്ങളിലുണ്ടാകരുതേ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.